നമസ്കാരം, LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 15-ാമത്തെ നക്ഷത്രമായ വിശാഖത്തിൻ്റെ ഗ്രഹദശയും വിവിധ ഗ്രഹങ്ങളുടെ അപഹാരകാലവും അതിൻ്റെ ഗുണദോഷ ഫലങ്ങളും അതിൻ്റെ പരിഹാരക്രിയകളുമാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഓരോ വ്യക്തിയുടെയും നല്ല സമയവും മോശ സമയവും മനസ്സിലാക്കി മോശ സമയത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് ലളിതമായ പരിഹാരക്രിയകൾ ചെയ്ത് നമുക്ക് സന്തോഷത്തോടെ കഴിയാൻ പറ്റും. വിശാഖം നക്ഷത്രക്കാർ ജനിക്കുന്നത് വ്യാഴദശയിലാണ്. ജനനസമയം കൃത്യമായി ഗണിക്കാത്തതുകൊണ്ട് 8 വയസ്സ് വരെ വ്യാഴദശയാണെന്ന് കണക്കാക്കാം. അത് കഴിഞ്ഞാൽ 19 വർഷം ശനിയാണ്. പിന്നീട് യഥാക്രമം ബുധൻ 17 വർഷം, കേതു 7 വർഷം, ശുക്രൻ 20 വർഷം, സൂര്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, രാഹു 18 വർഷം എന്നിവയാണ്. വിശാഖ നക്ഷത്രക്കാർ ബുദ്ധിമാന്മാരും വാക്ചാതുര്യം കൊണ്ട് ആരെയും ആകർഷിക്കാൻ കഴിയുന്നവരുമാണ്. ഇവർ പലപ്പോഴും മുൻകോപികളായിരിക്കും. ഇടപെടുന്ന കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ബാല്യകാലം അത്ര നല്ലതല്ല. എന്നാൽ യൗവനകാലം സ്വന്തം അധ്വാനത്തിലൂടെ ധനസമ്പാദനം നടത്തുന്നവരാണ്. ദുർവാശി, അഹങ്കാരം എന്നിവ ചിലരുടെ പ്രത്യേകതകളാണ്. ആത്മനിയന്ത്രണം കുറവായിരിക്കും. എപ്പോഴും ഏതെങ്കിലും ഒരു പ്രശ്നം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവരുടെ വിവാഹ ജീവിതം എപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞതായിരിക്കും. ഒരേ സമയം യാഥാസ്ഥിതികരും പുരോഗമനവാദികളുമാണ്. സ്ത്രീകൾക്ക് ഭർത്തൃവിരഹ സാധ്യത ഉള്ളതിനാൽ എല്ലാവർക്കുമില്ല, ചിലർക്ക് മാത്രം കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം പ്രത്യേകിച്ച് മാസത്തിലൊരിക്കലെങ്കിലും ശിവക്ഷേത്രത്തിൽ പോയി കൂവളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയാർച്ചനയും ചെയ്യേണ്ടതാണ്.
വിശാഖത്തിൻ്റെ നക്ഷത്രദേവത ഇന്ദ്രാഗ്നിയാണ്. ദിവസവും രാവിലെ ഓം ഇന്ദ്രാഗ്നിഭ്യ നമ, ഓം ഇന്ദ്രാഗ്നിഭ്യാം നമ, ഓം ഇന്ദ്രാഗ്നിഭ്യാം നമ എന്നിങ്ങനെ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. നക്ഷത്രമൃഗം സിംഹമാണ്. പക്ഷി കാക്ക, വൃക്ഷം വൈങ്കാവ്, ഭൂതം അഗ്നി. അസുരഗണത്തിൽ ആണ് ജനിച്ചത്. അതിനാൽ ദേവഗണത്തിൽപ്പെട്ടവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒഴിവാക്കേണ്ടതാണ്. പുരുഷ യോനിയിലായതിനാൽ സ്ത്രീ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. എങ്കിലേ വിവാഹ ജീവിതം വളരെ സന്തോഷമായി പരമായിരിക്കുകയുള്ളൂ. വ്യാഴദശയിലാണ് വിശാഖ നക്ഷത്രത്തിലെ ജനനം. കൃത്യമായി ഗണിക്കാത്തതുകൊണ്ട് 8 വയസ്സ് വരെ വ്യാഴദശയാണെന്ന് കണക്കാക്കാം. ശുക്രൻ്റെ അപഹാരത്തിലാണ് ജനനം. അതായത് 1 വയസ്സ് 8 മാസം ശുക്രൻ്റെ അപഹാരമാണ്, നല്ല ഫലം ലഭിക്കും. 1 വയസ്സ് 8 മാസം മുതൽ 2 വയസ്സ് 5 മാസം വരെ സൂര്യൻ്റെ അപഹാരമാണ്, നല്ല ഫലങ്ങൾ ലഭിക്കും. 2 വയസ്സ് 5 മാസം മുതൽ 3 വയസ്സ് 9 മാസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്, നല്ല ഫലങ്ങളാണ് ലഭിക്കുക. 3 വയസ്സ് 9 മാസം മുതൽ 4 വയസ്സ് 8 മാസം 6 ദിവസം വരെ ചൊവ്വയുടെ അപഹാരമാണ്, നല്ല ഫലങ്ങൾ തന്നെയാണ് ലഭിക്കുക. 4 വയസ്സ് 8 മാസം 6 ദിവസം മുതൽ 8 വയസ്സ് വരെ രാഹുവിൻ്റെ അപഹാരമാണ്, മോശഫലമാണ് ലഭിക്കുക. പ്രത്യേകിച്ചും രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 8 വയസ്സ് മുതൽ 19 വർഷക്കാലം, അതായത് 27 വയസ്സ് വരെ ശനി ദശയാണ്. ഇതിൽ 3 വർഷം 3 ദിവസം ശനിയുടെ സ്വ അപഹാരമാണ്, വളരെ മോശം പിടിച്ച സമയമാണ്. 11 വയസ്സ് 3 മാസം മുതൽ 13 വയസ്സ് 11 മാസം 9 ദിവസം വരെ ബുധൻ്റെ അപഹാരമാണ്, നല്ല സമയമാണ്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിന് അനുകൂല സമയമാണ്. 13 വയസ്സ് 11 മാസം 9 ദിവസം മുതൽ 15 വയസ്സ് 18 ദിവസം വരെ കേതുവിൻ്റെ അപഹാരമാണ്, മോശം സമയമാണ്. 15 വയസ്സ് 18 ദിവസം മുതൽ 18 വയസ്സ് 2 മാസം 18 ദിവസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. വിവാഹം ഉൾപ്പെടെ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 18 വയസ്സ് 2 മാസം 18 ദിവസം മുതൽ 19 വയസ്സ് 2 മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. മോശം സമയമാണ്. 19 വയസ്സ് 2 മാസം മുതൽ 20 വയസ്സ് 9 മാസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. അത്ര നല്ല സമയം അല്ല. 20 വയസ്സ് 9 മാസം മുതൽ 21 വയസ്സ് 10 മാസം 9 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. അലച്ചിൽ, ധനനഷ്ടം, കലഹം എന്നിവയാണ് ഫലം. 21 വയസ്സ് 10 മാസം 9 ദിവസം മുതൽ 24 വയസ്സ് 8 മാസം 15 ദിവസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, ശത്രുത, ധനനഷ്ടം എന്നിവയാണ് ഫലം. 24 വയസ്സ് 8 മാസം 15 ദിവസം മുതൽ 27 വയസ്സ് വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. ധനലാഭം, ഉദ്യോഗം, വിവാഹം, സന്താനഭാഗ്യം തുടങ്ങി എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. 27 വയസ്സ് മുതൽ 17 വർഷം, അതായത് 44 വയസ്സ് വരെ ബുധദശയാണ്. ഇതിൽ ആദ്യത്തെ 2 വർഷം 4 മാസം 27 ദിവസം ബുധൻ്റെ സ്വ അപകാരമാണ്. ധനലാഭം, കാര്യവിജയം, വിദ്യാഗുണം എന്നിവയാണ് ഫലം. 29 വയസ്സ് മുതൽ 29 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 30 വയസ്സ് 4 മാസം 24 ദിവസം വരെ കേതുവിൻ്റെ അപകാരമാണ്. ധനനാശം, മനോദുരിതം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 30 വയസ്സ് 4 മാസം 2 ദിവസം 24 ദിവസം മുതൽ 31 വയസ്സ് 2 മാസം 24 ദിവസം വരെ ശുക്രൻ്റെ അപകാരമാണ്. കാര്യവിജയം, ധനലാഭം, വിവാഹയോഗം തുടങ്ങി എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. 37 വയസ്സ് 2 മാസം 24 ദിവസം മുതൽ 34 വയസ്സ് 1 മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. തടസ്സങ്ങൾ, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 34 വയസ്സ് 1 മാസം മുതൽ 35 വയസ്സ് 6 മാസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. ധനനഷ്ടം, അനാരോഗ്യം, കലഹം എന്നിവയാണ് ഫലം. 35 വയസ്സ് 6 മാസം മുതൽ 36 വയസ്സ് 5 മാസം 27 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. ശത്രുദോഷം, അപകടങ്ങൾ, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 36 വയസ്സ് 5 മാസം 27 ദിവസം മുതൽ 39 വയസ്സ് 15 ദിവസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. ധനനഷ്ടം, നീചസംസർഗം, രോഗങ്ങൾ, മാനഹാനി, വിഷഭയം എന്നിവയാണ് ഫലം. 39 വയസ്സ് 15 ദിവസം മുതൽ 41 വയസ്സ് 3 മാസം 21 ദിവസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ധനലാഭം, കാര്യവിജയം, മറ്റ് ഐശ്വര്യങ്ങൾ എന്നിവയാണ് ഫലം. 41 വയസ്സ് 3 മാസം 27 ദിവസം മുതൽ 44 വയസ്സ് വരെ ശനിയുടെ അപഹാരമാണ്. കാര്യപരാജയം, ധനനഷ്ടം, തടസ്സങ്ങൾ എന്നിവയാണ് ഫലം. 44 വയസ്സ് മുതൽ 7 വർഷം, അതായത് 51 വയസ്സ് വരെ കേതു ദശയാണ്. ഇതിൽ ആദ്യത്തെ 4 മാസം 27 ദിവസം കേതുവിൻ്റെ സ്വ അപഹാരമാണ്. രോഗങ്ങൾ, ധനനാശം, അപവാദം എന്നിവയാണ് ഫലം. 44 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 45 വയസ്സ് 6 മാസം 27 ദിവസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 45 വയസ്സ് 6 മാസം 27 ദിവസം മുതൽ 45 വയസ്സ് 11 മാസം 3 ദിവസം വരെ സൂര്യൻ്റെ അപഹാരമാണ്. തടസ്സങ്ങൾ, ധനനഷ്ടം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 45 വയസ്സ് 11 മാസം 3 ദിവസം മുതൽ 46 വയസ്സ് 6 മാസം 3 ദിവസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്. കളത്ര പുത്ര ദുരിതം, കലഹം, മനോദുരിതം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 46 വയസ്സ് 6 മാസം 3 ദിവസം മുതൽ 46 വയസ്സ് 11 മാസം വരെ ചൊവ്വയുടെ അപഹാരമാണ്. ഭാര്യയ്ക്കോ ഭർത്താവിനോ സന്താനങ്ങൾക്കോ സഹോദരനോ ദുരിതങ്ങൾ, രോഗങ്ങൾ, തടസ്സങ്ങൾ എന്നിവയാണ് ഫലം. 46 വയസ്സ് 11 മാസം മുതൽ 47 വയസ്സ് 11 മാസം 18 ദിവസം വരെ രാഹുവിൻ്റെ അപഹാരമാണ്. ബന്ധനം, വ്യവഹാരം, സർപ്പദോഷം, ധനനഷ്ടം എന്നിവയാണ് ഫലം. 47 വയസ്സ് 11 മാസം 18 ദിവസം മുതൽ 48 വയസ്സ് 10 മാസം 24 ദിവസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ധനലാഭം, കീർത്തി എന്നിവയാണ് ഫലം. 48 വയസ്സ് 10 മാസം 24 ദിവസം മുതൽ 50 വയസ്സ് 8 മാസം 3 ദിവസം വരെ ശനിയുടെ അപഹാരമാണ്. പിതൃദുരിതം, കളത്രനാശം, ശത്രുദോഷം, ധനനാശം, വിദേശവാസം എന്നിവയാണ് ഫലം. 50 വയസ്സ് 8 മാസം 3 ദിവസം മുതൽ 51 വയസ്സ് വരെ ബുധൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 51 വയസ്സ് മുതൽ 20 വർഷക്കാലം, അതായത് 71 വയസ്സ് വരെ ശുക്രദശയാണ്. ഇതിൽ 3 വർഷം 4 മാസം ശുക്രൻ്റെ സ്വഭാവമാണ്. ധനലാഭം, സാമ്പത്തിക നേട്ടം, വിവാഹ ലബ്ധി, ശത്രുനാശം എന്നിവയാണ് ഫലം. 54 വയസ്സ് 4 മാസം മുതൽ 55 വയസ്സ് 4 മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. ധനനഷ്ടം, രോഗങ്ങൾ, കലഹങ്ങൾ എന്നിവയാണ് ഫലം. 55 വയസ്സ് 4 മാസം മുതൽ 57 വയസ്സ് 2 മാസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. ധനലാഭം, വാഹനലാഭം, പുനർവിവാഹം എന്നിവയാണ് ഫലം. 57 വയസ്സ് 2 മാസം മുതൽ 58 വയസ്സ് 4 മാസം വരെ ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങൾ, ധനനഷ്ടം, അപകടങ്ങൾ എന്നിവയാണ് ഫലം. 58 വയസ്സ് 4 മാസം മുതൽ 61 വയസ്സ് 4 മാസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. ഏകാന്തവാസം, ബന്ധുജനകലഹം, വിദേശവാസം, ധനലാഭം എന്നിവയാണ് ഫലം. 61 വയസ്സ് 4 മാസം മുതൽ 64 വയസ്സ് വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. ധനനേട്ടം തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 64 വയസ്സ് മുതൽ 67 വയസ്സ് 2 മാസം വരെ ശനിയുടെ അപകാരമാണ്. ധനനഷ്ടം, രോഗങ്ങൾ, അപകടങ്ങൾ എന്നിവയാണ് ഫലം. 67 വയസ്സ് 2 മാസം മുതൽ 70 വയസ്സ് വരെ ബുധൻ്റെ അപകാരമാണ്. ധനലാഭം, രോഗശാന്തി തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 70 വയസ്സ് മുതൽ 71 വയസ്സ് വരെ കേതുവിൻ്റെ അപകാരമാണ്. ധനനാശം, മനോദുരിതം, ഇഷ്ടജനദുരിതം എന്നിവയാണ് ഫലം. 71 വയസ്സ് മുതൽ 77 വയസ്സ് വരെ സൂര്യദശയാണ്. ഇതിൽ ആദ്യത്തെ 3 മാസം 18 ദിവസം സൂര്യൻ്റെ സ്വ അപകാരമാണ്. ബന്ധുകലഹം, മനോവേദന, രോഗം എന്നിവയാണ് ഫലം. 71 വയസ്സ് 3 മാസം 18 ദിവസം മുതൽ 71 വയസ്സ് 9 മാസം 18 ദിവസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. മോശം സമയമാണ്. 71 വയസ്സ് 9 മാസം 18 ദിവസം മുതൽ 72 വയസ്സ് 1 മാസം 24 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. അപകടങ്ങൾ, ധനനഷ്ടം, രോഗം എന്നിവയാണ് ഫലം. 72 വയസ്സ് 1 മാസം 24 ദിവസം മുതൽ 73 വയസ്സ് 18 ദിവസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. മോശം സമയം തന്നെയാണ്. 73 വയസ്സ് 18 ദിവസം മുതൽ 73 വയസ്സ് 10 മാസം 6 ദിവസം വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. സാമ്പത്തിക നേട്ടം, രോഗശാന്തി, മറ്റ് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. 73 വയസ്സ് 10 മാസം 6 ദിവസം മുതൽ 74 വയസ്സ് 9 മാസം 18 ദിവസം വരെ ശനിയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം എന്നിവയാണ് ഫലം. 74 വയസ്സ് 9 മാസം 18 ദിവസം മുതൽ 75 വയസ്സ് 7 മാസം 24 ദിവസം വരെ ബുധൻ്റെ അപകാരമാണ്. സാമ്പത്തിക ലാഭം, പദവി തുടങ്ങിയ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 75 വയസ്സ് 7 മാസം 24 ദിവസം മുതൽ 76 വയസ്സ് വരെ കേതുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, മനോദുരിതം, ധനനഷ്ടം എന്നിവയാണ് ഫലം. 76 വയസ്സ് മുതൽ 77 വയസ്സ് വരെ ശുക്രൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 77 വയസ്സ് മുതൽ 87 വയസ്സ് വരെ, അതായത് 10 വർഷക്കാലം ചന്ദ്രദശയാണ്. ഇതിൽ ആദ്യത്തെ 10 മാസം ചന്ദ്രൻ്റെ സ്വപകാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. 77 വയസ്സ് 10 മാസം മുതൽ 78 വയസ്സ് 5 മാസം വരെ ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം എന്നിവയാണ് ഫലം. 78 വയസ്സ് 5 മാസം മുതൽ 79 വയസ്സ് 11 മാസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. ഗുരുതരമായ രോഗങ്ങൾ, അപകടങ്ങൾ, വീഴ്ച എന്നിവയാണ് ഫലം. ഈ ദശാസന്ധിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചയാളിന് വളരെ കാലം ജീവിച്ചിരിക്കാൻ കഴിയുന്നതാണ്. ഓരോരുത്തരും അവരവരുടെ നക്ഷത്രത്തിൻ്റെ ദശ അപകാര സമയം ഇതിൽ നിന്നും മനസ്സിലാക്കി അതിന് തക്കതായ പരിഹാരം ചെയ്യുകയാണെങ്കിൽ രോഗങ്ങളുടെയും അപകടങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കാഠിന്യം കുറച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ശനിയുടെ അപകാരദോഷം മാറാൻ ശിവക്ഷേത്രത്തിൽ ജലധാരയും കൂവളത്തുമാലയും കൊടുക്കുന്നതോടൊപ്പം മൃത്യുഞ്ജയാർച്ചനയും കഴിപ്പിക്കണം. ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനവും കഴിപ്പിക്കണം. രാഹുവിൻ്റെ ദോഷം മാറാൻ നാഗക്ഷേത്രത്തിൽ ആയില്യനാളിൽ നൂറും പാലും നൽകുന്നതോടൊപ്പം മഹാദേവന് മൃത്യുഞ്ജയാർച്ചനയും കഴിപ്പിക്കേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്യണം. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മാറാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും പായസവും കഴിപ്പിക്കുന്നതോടൊപ്പം തുളസിമാലയും നൽകേണ്ടതാണ്. കൂടാതെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി കഴിയുമെങ്കിൽ നവഗ്രഹ പൂജയോ അല്ലെങ്കിൽ ഓരോ ഗ്രഹങ്ങൾക്കും എണ്ണയോ വാങ്ങി നൽകേണ്ടതാണ്.
ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ.